Hello guys, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് എന്റെ വീടിന്റെ അടുത്തുള്ള ഒരു അത്ഭുത ലോകത്തേക്കാണ്, പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. കേരളത്തിലെ നമ്മുടെ തൃശ്ശൂരാണ് ഈ സൂ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ തൃശ്ശൂർ സൂ പട്ടണത്തിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്തിരുന്നതിനാൽ സ്ഥലപരിമിതി ഉണ്ടായിരുന്നു. ഏകദേശം മുന്നൂറ് ഏക്കറിലധികം വിസ്തൃതിയുള്ള ഈ പ്രദേശം പഴയ തൃശ്ശൂർ സൂവിനെ മാറ്റി സ്ഥാപിക്കാനാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഇവിടെ മൃഗങ്ങൾക്കായി പ്രകൃതി സദൃശ്യമായ വലിയ എൻക്ലോഷറുകളും സഫാരി സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഇതിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയാവോ? എന്റെ വീട് ഇതിന്റെ അടുത്താണ്. ചെറുപ്പം മുതലേ ഞാൻ ഈ പ്രദേശം കാണുന്നുണ്ട്. ഇപ്പോൾ അത് കേരളത്തിലെ ഏറ്റവും മനോഹരമായ സൂകളിൽ ഒന്നായി മാറുകയാണ്. ഈ പദ്ധതി പൂർത്തിയായാൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്കുകളിൽ ഒന്നായി തീരും ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്ക്. എന്റെ വീടിനടുത്ത് ഇങ്ങനൊരു മനോഹരമായിട്ടുള്ള അത്ഭുത പ്രകൃതി ലോകമുണ്ടെന്ന് പറയാൻ എനിക്ക് വളരെ അഭിമാനമാണ്. ഇത്തരത്തിലുള്ള പദ്ധതികൾ പ്രകൃതിയോടുള്ള മനുഷ്യന്റെ ബന്ധം കൂടുതൽ ശക്തമാക്കട്ടെ. പ്രകൃതിയോടുള്ള നിങ്ങളുടെ പ്രണയം ഇവിടെ തുടങ്ങട്ടെ. ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിൽ നിങ്ങളുടെ സാന്നിധ്യമുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം.